നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ. നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ. കൈവെടിയരുതേ കന്യാമറിയമേ, കനിവിൻ കേദാരമേ, അമ്മേ കനിവിൻ കേദാരമേ. നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ. എന്റെ ഹൃദയം തളരും നേരം എനിക്കു താങ്ങായി നിൽക്കണമേ. എന്റെ ഹൃദയം തളരും നേരം എനിക്കു താങ്ങായി നിൽക്കണമേ. നിന്റെ ദയതൻ കൽപ്പടവിൽ നീ എന്നെ ഇരുത്തേണമേ അമ്മേ, കനിവിൻ കേദാരമേ. നീ എന്റെ വെളിച്ചം, ജീവന്റെ തെളിച്ചം, നീ എൻ അഭയമല്ലേ അമ്മേ, നീ എൻ അഭയമല്ലേ.
Ave Maria. പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്നുള്ള വണക്കമാസത്തിൻ്റെ ഇന്നേ ദിവസം അമ്മ നമുക്ക് വിശ്വാസത്തിൻ്റെ മാതൃക, അല്ലെങ്കിൽ നമ്മൾ കണ്ടു പഠിച്ച് നടക്കേണ്ട ഒരു വിശ്വാസത്തിൻ്റെ മാതൃക എന്നുള്ളതും, അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ നമ്മൾ വണങ്ങണം എന്നുള്ളതും അത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വലിയൊരു ആസ്തിയായി തീരും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയത്തെയാണ് ഇന്ന് വണക്കത്തിൽ കൈകാര്യം ചെയ്യുന്നത്. ഈ ലോക ജീവിതത്തിൽ പരിശുദ്ധ അമ്മ എന്തുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഒരു മാതൃകയാകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസയാത്രയിൽ എന്തുകൊണ്ട് മാതാവിൻ്റെ ഒരു കരം പിടിക്കുന്നത് വിശ്വാസയാത്രയ്ക്ക് എപ്പോഴും ഒരു ശക്തിയായിട്ട് തീരും എന്നുള്ള ചോദ്യത്തിനുത്തരം, മാതാവ് ഈ ലോകത്തിൽ ജീവിച്ചത് മുഴുവൻ കർത്താവിൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷം ജീവിച്ചതിൻ്റെ അവസാനം വരെയും അമ്മ മാതാവിന് ഒരൊറ്റ ലക്ഷ്യമെന്നത് ക്രിസ്തുവിനെ ഈ ലോകത്തിന് നൽകുക, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അന്തസത്തകളെ മുറുകെ പിടിക്കുവാനായിട്ട് നിരന്തരമായിട്ട് അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളുമെല്ലാം നമ്മളെ സൂചിപ്പിക്കുന്നത്. മാതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റി എന്ന് പറയണത് ഈ ലോകത്ത് ക്രിസ്തു പ്രഘോഷിക്കപ്പെടുക, അല്ലെ ക്രിസ്തു പ്രഘോഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എല്ലാ ആരാധനയിലും ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, മാതാവിനെ ദൈവം തെരഞ്ഞെടുക്കുവാനായിട്ടുള്ള കാരണം ഈ ലോകത്തിലേക്ക് ക്രിസ്തുവിനെ നൽകുവാനായിട്ട് ഒരു വ്യക്തിയെ, ഒരമ്മയെ, ഒരു സ്ത്രീയെ ദൈവപിതാവിന് ആവശ്യമുണ്ടായിരുന്നു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 637 സമയം ആ വാക്കുകളിലുടനീളം പാരഗ്രാഫിലുടനീളം മാതാവ് സഭയുടെ മാതൃകയാണ്, സ്നേഹത്തിൻ്റെ പൂർത്തീകരണമാണ്, യഥാർത്ഥ ക്രിസ്തു ശിഷ്യയാണെന്നൊക്കെ പറയുമ്പം ഈ ലോകത്തിലേക്ക് ദൈവത്തിന് കടന്നു വരുവാനായിട്ട് ഏറ്റവും കൃപ നിറഞ്ഞ ഒരു വ്യക്തിയെ ദൈവത്തിന് വേണമായിരുന്നു. മാതാവിനെ തെരഞ്ഞെടുക്കുന്നു, മാതാവിൽ നിന്ന് ക്രിസ്തു ജനിക്കുന്നു, ക്രിസ്തുവിനെ വയറ്റിലിട്ട് വളർത്തുന്നു, കയ്യിൽ കിടത്തി വളർത്തുന്നു. 30 വയസ്സോളം ഒരമ്മ മകനെ എങ്ങനെയാണോ വളർത്തേണ്ടത് അതിനെല്ലാ രീതിയിലും, അതിൽ ചില സംഭവങ്ങൾ മാത്രം ദേവാലയത്തിൽ കൊണ്ടുപോകുന്നതും ഒക്കെ മാത്രം സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരസ്യജീവിതം വരെയും പരിശുദ്ധ അമ്മ തൻ്റെ മകൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള നന്മകളും അടയാളങ്ങളുമൊക്കെ ഒരു വ്യക്തി ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും.
അതിനുശേഷം പരിശുദ്ധ അമ്മയെ സഭ ഒരുപാട് പ്രകീർത്തനങ്ങൾ കൊണ്ടും അപദാനങ്ങൾ കൊണ്ടും വാഴ്ത്തി പുകഴ്ത്തുമ്പം എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത്, പരിശുദ്ധ അമ്മ ഒരു കുഞ്ഞിനെ വളർത്തി എന്നുള്ളതോ ഔസേപ്പിതാവിൻ്റെ ഭാര്യയായി നിന്നു എന്നുള്ളതോ ഒന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്. നല്ലൊരു കുടുംബിനി ആയതുകൊണ്ട് ക്രിസ്തു അതിൽ സന്തോഷിക്കണമെന്നല്ല, നല്ലൊരു വ്യക്തി ആയതുകൊണ്ട് ക്രിസ്തു കൈമാറ്റം നടക്കണമെന്നുമില്ല. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യം സഭയിൽ വരുന്നത്? കാരണം തൻ്റെ സുതനെ ഈ ലോകത്തിലേക്ക് കൈമാറുവാനായിട്ട് അമ്മ ഒരു ഉപകരണമായി എന്നുള്ളതും, ഏറ്റവും അവസാനം ശിഷ്യന്മാരെ ചേർത്ത് ഈ സഭയുടെ ആരംഭത്തിൽ ആ ഒരു പത്രോസിനെയൊക്കെ സഭയുടെ ഹെഡായിട്ട് തിരഞ്ഞെടുക്കുന്ന അതേ സമയത്ത് തന്നെ പരിശുദ്ധ അമ്മയെ ഒരു ഹൃദയം എന്നതുപോലെ, ഒരു പക്ഷേ പത്രോസിനോടൊപ്പം തന്നെ തോളോട് തോൾ ചേർത്താണ് സുവിശേഷം അല്ലെങ്കിൽ വചനം പരിശുദ്ധ അമ്മയെ അവതരിപ്പിക്കുന്നത്. കാരണം അത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് അമ്മയെ വചനം അവതരിപ്പിക്കുന്നത്. കാരണം തൻ്റെ പുത്രൻ്റെ ഒരു കടന്നു പോകൽ, മരണശേഷം ഉണ്ടായിട്ടുള്ള ഒരു ഗ്യാപ്പ്, ആ ഒരു അസന്നിഗ്ധാവസ്ഥയെ ഒരുപക്ഷേ ഈശോ പ്രത്യക്ഷപ്പെട്ട അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുമ്പോഴും ആ നിത്യം കൂടെ ഉണ്ടായിരുന്ന സാന്നിധ്യത്തിൽ നിന്ന് അകന്നുപോയ ശിഷ്യന്മാർക്ക്, കതകടച്ചിരുന്ന ശിഷ്യന്മാർക്ക് മാതാവാണ് കൂടുതൽ ഒരു ശക്തി നൽകിയതായിട്ട് നമ്മൾ ഈ വാക്കുകളുടെ ഇടയിലൂടെ വായിക്കുമ്പം അത് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു മരിയൻ സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നത് നമ്മൾ ഈശോയെ കൊടുക്കുവാനായിട്ട് തയ്യാറാണെന്നുള്ളതാണ്. മാതാവിൻ്റെ മഹത്വം എന്നത് മാതാവ് ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നുള്ളതാണ് മഹത്വം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്തു ഈ ലോകത്തിലേക്ക് വരുവാൻ ആ ഒരു വ്യക്തി കാരണമായെന്നുള്ളതാണ് മാതാവിൻ്റെ മഹത്വത്തിൻ്റെയും മാതാവിൻ്റെ വണക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതിനുശേഷം ഒരുപാട് ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളും ഇഷ്ടം പോലെ ബൈബിൾ അവതരിപ്പിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ സ്ത്രീ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ സ്ത്രീ കഥാപാത്രങ്ങളുടെ മുകളിലും പരിശുദ്ധ അമ്മ വരാൻ കാരണം അപ്പോസ്തലപ്പതി 2:14 പറയുന്ന പോലെ യേശുവിൻ്റെ അമ്മ എന്നൊരു സ്ഥാനം ആ വ്യക്തി ഏറ്റെടുത്തതുകൊണ്ടാണ്, അല്ലെ യേശുവിനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തിയെ ദൈവം ഉപയോഗിച്ചതുകൊണ്ടാണ്. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയണത് ബൈബിളിലെ പരിശുദ്ധ അമ്മ എല്ലാരെക്കാളിലും ശിഷ്യന്മാരെക്കാളിലും അപ്പോസ്തലന്മാരുടെയും ഒക്കെ രാജ്ഞിയായിട്ട് മാതാവ് മാറാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രിസ്തുവിനെ ഈ ലോകത്ത് നൽകാനായിട്ട് ഒരു വ്യക്തിയായിട്ട് മാറി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയണത്. ദൈവം നമ്മളെ ഈ ലോകത്തിലേക്ക് അയച്ചതുകൊണ്ടോ നമ്മൾ ജീവിതത്തിൽ ആരെയും ശല്യപ്പെടുത്താതെ സ്വസ്ഥമായിട്ട് ജീവിച്ചതുകൊണ്ടോ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കണമെന്നൊരു നിർബന്ധവുമില്ല.
ദൈവ തെരഞ്ഞെടുപ്പുകളെല്ലാം നിങ്ങൾ ക്ലോസ് വാച്ച് ചെയ്യുമ്പോൾ, വായിച്ച് വായിച്ച് ചെയ്യുമ്പോൾ അബ്രഹാത്തിൻ്റെയും ഏശയ്യയുടെയും ജെറമിയയുടെയും തുടങ്ങിയ പ്രവാചകന്മാർ തൊട്ട് അവസാനം വരെ തെരഞ്ഞെടുപ്പുകൾ മാത്രം ഇങ്ങനെ ക്ലോസ് വാച്ച് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാകുന്നത്, ആർക്കാണോ കർത്താവിനെ കൊടുക്കാനായിട്ട് ആമ്പിയറുള്ളത്, താല്പര്യമുള്ളത്, മനസ്സുള്ളത്, അവരുടെ തിരുമുമ്പിൽ ദൈവം വെളിപ്പെടുത്തുകയും ചെയ്യും, അവർക്ക് വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണം നൽകും. ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ ഒരുപാട് നല്ല സ്ത്രീകളുണ്ടായിരുന്നിരിക്കണം, ഒരുപാട് നല്ല സ്ത്രീകളുണ്ടായിരുന്നിരിക്കണം, ഒരുപാട് യുവാക്കളുണ്ടായിരുന്നിരിക്കണം. എന്തുകൊണ്ടാണ് കുറച്ചുപേരെ മാത്രം ദൈവം ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെലക്ഷൻ്റെ പിന്നിലൊക്കെ ഒരു ഇതുണ്ട്. കർത്താവിന് തോന്നണം ഈ വ്യക്തി എന്നെ കൊടുക്കുമെന്നുള്ളതാണ്. ജീവൻ പോയാലും എനിക്ക് വേണ്ടി നിലപാടെടുക്കുന്നവരെയാണ് കർത്താവ് പ്രത്യേകം സെലക്ട് ചെയ്യണത്. അപ്പോൾ ഈ ഉടമ്പടിയിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും അനുദിനം ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, അൾട്ടിമേറ്റ് എയിം എന്ന് പറയണത് ക്രിസ്തു കൈമാറ്റമാണെന്നുള്ള ഫസ്റ്റ് നമ്മൾ ഒരിക്കലും മറക്കരുത്. കർത്താവ് വീണ്ടും മരണശേഷവും രണ്ടാമത് വന്നിട്ട് പറഞ്ഞിട്ടൊരു ഒറ്റ കാര്യം, നിങ്ങൾ ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു. കാരണം ഞാൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടൊന്നും മനസ്സിലായില്ല, ഇനി മരണശേഷം വീണ്ടും വന്ന് ഞാൻ എന്തിനാണ് ഈ ലോകത്തിൽ വന്നതെന്ന് വീണ്ടും അടിവരയിട്ട് പറഞ്ഞു തരികയാണ്. ഞാൻ വന്നത് നിങ്ങൾ പറയണത് പോലെ കാര്യത്തിനല്ല, ഈ രാഷ്ട്രീയ അട്ടിമറി നടത്തി രാജാവാകാനോ ഇവിടെ രാജ്യം സ്ഥാപിച്ച് നിങ്ങളെയൊക്കെ പ്രഭുക്കന്മാരാക്കാനല്ല. എൻ്റെ വരവിൻ്റെ ഉദ്ദേശം അതല്ല. ഞാൻ വന്നത് നിങ്ങൾക്ക് നിത്യജീവൻ്റെ. അപ്പം ഈ ഒരു കാര്യം ഒരു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ഉടമ്പടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നവർ എപ്പോഴും മനസ്സിലുണ്ടാവേണ്ട ഒരു കാര്യം, the first priority and responsibility of a Christian, അത് ക്രിസ്തുവിനെ കുറിച്ച് കൈമാറുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് കൂദാശകൾ സ്വീകരിച്ചവർക്കാണെങ്കിൽ കൂദാശകൾ ആദ്യം തൊട്ട് തന്നെ പറയണത് മുഴുവൻ ഇത് തന്നെ. പിതാവിൻ്റെയും പുത്രൻ്റെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നത് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനായിട്ടും മാത്രമല്ല, അതിനല്ല നമ്മൾ കമ്മീഷനിങ് എന്നാ പറയുക. അത് നമ്മൾ ഒരു പക്ഷേ നമ്മൾ മറന്നു പോയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഓർത്തെടുക്കുക. ഇപ്പം ഉടമ്പടി എന്താണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ആളിക്കത്തി ഇന്ന് തന്നെ ഡൽഹിയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ബോംബെയിൽ നിന്നും ഒക്കെയാണ് ആളുകൾ ഉടമ്പടിയിൽ സാക്ഷ്യം പറയാനും ഉടമ്പടി എടുക്കാനായിട്ടും വരുന്നത്. വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് ഇവിടേക്ക് ഇങ്ങനെ ഒരു ആകർഷണം, യോഹന്നാൻ്റെ 6:44 പറയണത് പോലെ ഒരു അത്ഭുതങ്ങളിലേക്കും അടയാളങ്ങളിലേക്കുമല്ല, എന്തോ പരിശുദ്ധ അമ്മ ദൂരദേശങ്ങളിൽ നിന്ന് ഓരോ വ്യക്തികൾ ഇവിടെ എത്തിച്ചിട്ട് അവർ ഈ അൾത്താറിൽ പറയുന്ന സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ടാണ് കർത്താവ് അവരേക്ക് ഈ കിലോമീറ്ററുകൾ താണ്ടി ഇവിടെ എത്തിച്ചതെന്ന് മനസ്സിലാകുന്നത്. കാരണം ആ വ്യക്തി ഉടമ്പടി എടുത്തു എന്നുള്ളതൊരു മഹത്തരമായ കാര്യമല്ല. അതിപ്പോൾ കുറച്ച് 4 മണിക്കൂർ ക്ഷമയുള്ളവർക്ക് ഉടമ്പടി എടുക്കാം. പക്ഷെ ആ വ്യക്തിയിലൂടെ ദൈവം ചെയ്തിട്ടുള്ള കൃപാവര പദ്ധതികളെയാണ് നമ്മൾ വാച്ച് ചെയ്ത് നോക്കേണ്ടത്. ഒരു കുടുംബം ആദ്യം ഒറ്റയ്ക്ക് പോകുന്ന വ്യക്തി തിരികെ വരുമ്പോൾ ഒരു കുടുംബമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ മുഴുവൻ അനുഭവമായിട്ട് വരുന്നു. അപ്പോൾ ഈ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസ ജീവിതം ക്രിസ്തു കൈമാറ്റത്തിൻ്റെതാണ് എന്ന് ഉടമ്പടി എടുത്തവരാദ്യം മനസ്സിലാക്കണം.
ഈ ലോകത്തിലേക്ക് കർത്താവ് വന്നത് എപ്പോഴും ആവർത്തിച്ച് അച്ഛൻ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. ഈ ലോകത്തിലേക്ക് കർത്താവ് വന്നത് ഈ ലോകത്ത് നല്ല മനുഷ്യനായിട്ട് എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിക്കാനായിട്ടല്ല. ഈ ലോകത്ത് എങ്ങനെയാണ് നല്ലതുപോലെ തൊഴിലെടുത്ത് കുടുംബം നോക്കി ജീവിക്കാനല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ കർത്താവിനൊരു കുടുംബമായിട്ട് ജീവിച്ച് സന്തോഷമായിട്ട് ജീവിച്ചിട്ട് പോയാൽ പോരാ. അതൊന്നും കർത്താവിൻ്റെ ഒരു സെക്കൻഡോ തേർഡോ മാത്രം ഒരു സൈഡ് എഫക്റ്റ് മാത്രമാണ്. നമ്മൾ ഈ ഗുളിക കഴിക്കുമ്പം മെയിൻ സിംറ്റം മാറിയിട്ടൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുമെന്ന് പറയുന്നത് പോലെ കർത്താവിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നും ഈ ലോകത്ത് ഏറ്റവും നല്ല തൊഴിൽ സാധ്യതകൾ എന്താണ്, ഒരു നല്ലൊരു കുടുംബം എങ്ങനെ ജീവിക്കണമെന്നൊന്നും കർത്താവ് പഠിപ്പിക്കുമ്പോൾ ആ പഠനത്തിലുണ്ട്. പക്ഷെ നേരെ തിരിച്ച് എൻ്റെ സുവിശേഷത്തിന് വേണ്ടി ചിലരെയൊക്കെ ഞാൻ കുടുംബത്തിൽ നിന്ന് അകറ്റും, മാതാപിതാക്കളെ ഉപേക്ഷിക്കേണ്ടി വരും എന്നൊക്കെ കർത്താവ് ഭയങ്കര അഡമൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുന്നുണ്ട്. കർത്താവിൻ്റെ കൂടെ വന്നവർക്കെല്ലാം കുടുംബമുള്ളവരാ. അതൊക്കെ നിങ്ങൾ ബൈബിൾ വായിക്കും, പത്രോസിൻ്റെ അമ്മായിമ്മേനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ, കൂടെ വന്നവർക്കെല്ലാം കുടുംബമുള്ളവരാ. അവരെ പോലും അടർത്തി എടുത്തിട്ട് സ്പെഷ്യൽ മിഷൻ നൽകിയിട്ട് പറയുക, അവരവരുടെ കാര്യം നോക്കട്ടെ. കർത്താവ് ഡയറക്റ്റ് പറയുന്നുണ്ട്, മരിച്ചവർ മരിച്ചവരെ സംസ്കരിക്കട്ടെ, അതൊക്കെ leave ചെയ്യ്, you leave the all that. ഇനി നീ ഞാൻ പറയണത് ചെയ്യും, നിൻ്റെ ദൗത്യം ഇതാണ്. ഇത് അതാ പറഞ്ഞ ഒരു ലോകത്തിന് മനസ്സിലാക്കാത്തൊരു സെപ്പറേറ്റ് മിഷൻ ഒരു പക്ഷേ ശിഷ്യന്മാർക്ക് പോലും അത് മനസ്സിലായിട്ടില്ല. മരണശേഷം ഉദ്ധാനത്തിന് ശേഷം കർത്താവ് തിരികെ വന്ന് കുറെ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ വീണ്ടും കർത്താവ് പറയണത് എന്താ, നിങ്ങൾ ലോകമെമ്പാടുമ്പോൾ എല്ലാ ശിഷ്യരോടും സുവിശേഷം പ്രസംഗിക്കാൻ. ഈ ഒരു ആംബിയറിൽ ഉടമ്പടി എടുക്കുന്നവരാണ് പിന്നീട് സാക്ഷ്യങ്ങളായിട്ട് വരുന്നത്. ഒരു പക്ഷേ നമ്മൾ മനുഷ്യന്മാരായതുകൊണ്ട് നമ്മൾ ഈ ആദ്യം വിശപ്പ് കഴിഞ്ഞിട്ട് വേണ്ടേ കർത്താവിനെ പ്രഘോഷിക്കുന്നത് എന്നുള്ളവർക്ക് പ്രസക്തമായ ചോദ്യമാണ്. ആദ്യം ജോലി, ആദ്യം വിശപ്പ് മാറട്ടെ. അപ്പം ഇത് കർത്താവിനറിയാന്നേ. അതുകൊണ്ടാണല്ലോ കർത്താവ് വന്നപ്പോഴൊക്കെ അപ്പവും മീനും ഒക്കെ എടുത്ത് ആവശ്യത്തിന് വാഴ്ത്തി വിളമ്പിക്ക് കൊടുത്തല്ല. കാരണം ബേസിക് നീഡ്സ് എപ്പോഴും അത് മീറ്റ് ചെയ്യപ്പെടേണ്ടതാണെന്ന് ദൈവത്തിനറിയാം. പക്ഷേ ഒരാൾ വിശ്വാസത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇത് സെക്കൻഡറി ആയിട്ട് മാറും. അതാണ് ഉപവാസത്തിനെ കുറിച്ച് കർത്താവ് പറയുന്നത്. 40 ദിവസം ഉപവസിച്ചു, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോലും നേരം ഉണ്ടായില്ല. പൗലോസ് അപ്പോസ്തലൻ ഞാൻ തടവറയിലായിരുന്നു, ഭിക്ഷയാചിച്ചു, സമ്പുഷ്ടത ജീവിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രയോറിറ്റി ഷിഫ്റ്റ് ഉണ്ടാകുമ്പം ഈ പറയുന്ന സെക്കൻഡറി ആവും. അതാണ് ചില സാക്ഷ്യങ്ങൾ നമുക്കിങ്ങനെ യൂറോപ്പിൽ സംഭവിച്ചതും ജപ്പാനിൽ സംഭവിച്ചതെന്നും പറയണ്ടല്ലോ. ഓരോ ദിവസവും നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സാക്ഷ്യങ്ങൾ ഒന്ന് കൊന്തയൊല്ലിക്കൊണ്ട് കേട്ടാൽ തന്നെ മനസ്സിലാവും ആ ഷിഫ്റ്റിംഗ് അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചില സാക്ഷ്യങ്ങൾ അവസാനിക്കുന്നത്, ഇനിയിപ്പോൾ എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. അപ്പം ഈ ഒരു ഷിഫ്റ്റിങ് വരണമെന്നുണ്ടെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്നൊരു ഷിഫ്റ്റിങ് വരണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വേണ്ടത് ആദ്യം നമുക്ക് കർത്താവിനെ ഫോക്കസ് ചെയ്ത് പുട്ട് ഗോഡ് അറ്റ് ഫസ്റ്റ്. എല്ലാ ജീവിതത്തിന്റെ ഏത് കാര്യത്തിലും ഈ ക്രിസ്തുവിനെ കൊടുക്കണമെന്നുള്ളതാണ്. അത് പൗലോസ് അപ്പോസ്തലൻ 10:31 കൊരിന്ത്യർ 10:31, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ പാനം ചെയ്തോ എവിടെ വേണേലും പൊക്കോ എന്ത് വേണേലും ചെയ്തോ, പക്ഷേ നിങ്ങൾ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തണമെന്നുള്ളതാണ്. അത് ഭയങ്കര പ്രധാനപ്പെട്ട. നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, എന്ത് വേണേലും ചെയ്തോ, പക്ഷെ അത് എൻ്റെ നാമത്തിൽ ചെയ്യണം. എന്നെ മറന്നുകൊണ്ട് ഒരു ഭക്ഷണവും ഒരു പാനീയം പോലും നിനക്ക് വേണ്ടെന്നൊക്കെ അത്രയും വെഹമെൻ്റായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കർത്താവ് പ്രബോധനത്തിൽ നൽകണമെങ്കിൽ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കർത്താവ് തന്നെ പറയുന്നുണ്ട്. ഒരു നിയമത്തിന് എഴുന്നേറ്റ് മർക്കോസിൻ്റെ 12:30 പറയുന്നുണ്ട്. കർത്താവിനോട് ചോദിക്കും, കർത്താവ് ഏത് കൽപ്പനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട? കുറേ ഉണ്ടല്ലോ ഈ കൽപ്പനകൾ. കർത്താവ് പറയും, നീ നിൻ്റെ ദൈവമായ കർത്താവിന് പൂർണ്ണ ഹൃദയം, പൂർണ്ണ മനസ്സ്, പൂർണ്ണ ആത്മാവ് എന്ന് പറഞ്ഞാൽ 24/7 ഒരൊറ്റ പേര്, ഒരൊറ്റ വിചാരം ദൈവം ഇത് ദൈവം ഇങ്ങനൊരു തമാശക്ക് പറയണതല്ലല്ലോ. ഇത് നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലാക്കും, പക്ഷെ മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് ലേറ്റാവും. ഇപ്പം ജീവിതത്തിൽ ഈ ഒരു ചിന്തയിലാണ് മാതാവിൻ്റെ പ്രസക്തി വരുന്നത്. മാതാവിനെ സംബന്ധിച്ചിടത്തോളം മാതാവ് കർത്താവിനെ ഈ ലോകത്തിന് നൽകുവാൻ വേണ്ടി നടന്നും കഷ്ടപ്പെട്ടും കുരിശിൻചോട് വരെയും അതിനുശേഷവും മാതാവ് നടത്തിയ യാത്രയാണ് മാതാവിൻ്റെ ഏറ്റവും വലിയ ആത്മീയ ആസ്തി എന്ന് പറയുന്നത്. എൻ്റെ സ്നേഹമുള്ളവരെ, ഉടമ്പടിയിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും രേഖപ്പെടുത്തുന്നത് കാരുണ്യപ്രവർത്തനങ്ങളുടെ മഹിമ കൊണ്ട് മാത്രമല്ല. കാരുണ്യപ്രവർത്തനങ്ങൾ ദൈവത്തെ വിളിക്കാത്തവരും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ദൈവത്തെ വിളിക്കുന്നവരെക്കാൾ കൂടുതൽ ചിലയിടങ്ങളിൽ കാരുണ്യപ്രവർത്തനങ്ങൾ നിരീശ്വരവാദികളും ദൈവത്തെ വിളിക്കാത്തവരും ചെയ്യുന്നുണ്ട്. കാരുണ്യപ്രവർത്തനങ്ങളല്ല അതിൻ്റെ മാർജിൻ എന്ന് പറയുന്നത്. അതൊരു പക്ഷേ എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും. ഒരു നല്ല മനസ്സൊരു സോഷ്യൽ വർക്ക്, ഒരു സോഷ്യൽ ആക്റ്റിറ്റ്യൂഡും ഒരു ആപ്റ്റിറ്റ്യൂഡും ഒക്കെ ഉള്ളവർക്ക് ഒരു ചാരിറ്റി ഫീൽഡിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റും. അതിൽ പക്ഷേ നമ്മുടെ കൺസേൺ അതല്ല. കർത്താവിൻ്റെ കൺസേണും അങ്ങനെ ഈ ലോകത്തിലെ കർത്താവ് എല്ലാ രോഗികളെ സുഖപ്പെടുത്തുമ്പോഴും ഈശോയുടെ കൺസേൺ അതല്ലല്ലോ. ഈശോ അത് അപ്പോൾ കർത്താവ് അത് ക്ലാരിറ്റി കൊടുക്കണുണ്ട്. നിങ്ങൾ അപ്പം തിന്നുകൊണ്ടല്ലേ വരണ്ടേ, ഇനി അപ്പമല്ല വേറെ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് വിട്ടിട്ട് പോകും. വിട്ടിട്ട് പോകുമ്പോൾ കർത്താവ് പറയണില്ലല്ലോ, ഓടി വാ, ബാ ചേർന്ന് നിൽക്ക്, ഇനി കുറച്ചും കൂടെ സാധനങ്ങളുണ്ട്, കുറച്ചും കൂടെ അത്ഭുതമുണ്ട്, അത് കാണിച്ചിട്ടില്ല. ഫസ്റ്റ് സെറ്റിലേ ഉള്ളൂ ഇതെല്ലാം. ഒരു വിശ്വാസത്തിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് വരുമ്പോൾ കർത്താവ് ഫോക്കസ്ഡ് ആയിട്ട് കാര്യം പറയും. ഇതാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ അപ്പോൾ കുറേ പേര് ഇറങ്ങിപ്പോ. അപ്പോൾ പറയാം അപ്പോൾ ഓക്കെ. അപ്പോൾ പത്രോസിനോട് ചോദിക്കും, നിങ്ങൾ പോണില്ലേ? അപ്പോൾ പത്രോസ് പറയും ഞങ്ങളിവിടെ പോകാനാ. അപ്പോൾ ഒരു വിശ്വാസിനെ നെക്സ്റ്റ് ലെവലിലേക്ക് വരുമ്പം അടയാളങ്ങളുടെ സ്ഥിരീകരണങ്ങൾക്കും അപ്പുറം വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഒരു സമയത്തിലേക്ക് വരും. അപ്പം ഈ ഒരു ക്രിസ്തു കൈമാറ്റം, അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകളും ഇവിടെ ഉണ്ടാവുന്നത് ഈ പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴുണ്ടാകുന്നത്. എല്ലാ സാക്ഷ്യങ്ങളിലും ഒരുപാട് തിക്താനുഭവങ്ങൾ പറയണത്, സാക്ഷ്യം പറയുന്നവരൊക്കെ സന്തോഷത്തോടെ ചെയ്യണതും ഈ പത്രം കൊടുക്കുന്ന പരിപാടിയാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. പത്രമില്ലാത്ത ഇപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛന്മാരാണെങ്കിൽ പോലും ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നവരോട് അവരോടൊക്കെ പറയും പത്രം ഒഴികെ ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു പക്ഷെ ബാക്കിയെല്ലാം ഓക്കെ ആയിട്ട് കാര്യമില്ല. ബാക്കിയുള്ളതിലൊന്നും നമ്മൾ ക്രിസ്തുവാണെന്ന് ഒരാളുടെ അടുക്കൽ പറയുമ്പം ഇത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണെന്ന് ചെയ്യുന്നതെന്ന് നമുക്ക് പ്രഖ്യാപിക്കുവാനുള്ള അവസരമില്ല. പക്ഷേ നിങ്ങളിവിടെ ഉണ്ടായിട്ടുള്ള സാക്ഷ്യങ്ങൾ മാത്രം സ്ക്രോൾ ചെയ്ത് പരിശോധിക്കുമ്പം ഏറ്റവും വലിയ സാക്ഷ്യങ്ങളുടെയൊക്കെ ഒരു ആരംഭം കിടക്കുന്നത് ആരെങ്കിലുമൊക്കെ നൽകിയിട്ടുള്ളൊരു പത്രത്തിൽ നിന്ന്. ദൈവം ഇതിനെ ഓൺ ചെയ്യുന്നില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ പൂട്ടിപ്പോകാമായിരുന്ന ഏറ്റവും വലിയ പ്രസ്ഥാനമാണിത്. ഇന്ന് എത്ര പേർ നിങ്ങൾ സാക്ഷ്യങ്ങൾ മാത്രം, ഇതൊന്നും ഏറില്ലല്ലോ, സാക്ഷ്യങ്ങൾ മാത്രം പരിശോധിക്കുമ്പം എത്ര പേരുടെ ജീവിതത്തിലേക്ക് തിരികെ പിടിക്കാനായിട്ട് ഈ ഒരു തുണ്ടു പേപ്പറിനെ ദൈവം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മാത്രം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി.
എന്താണ് ബൈബിൾ? ഇപ്പം നമ്മൾ ബൈബിൾ വിതരണം ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. പത്രം കൊടുത്തു എന്ന് പറയുമ്പോൾ എന്താണ് ഈ പത്രം എന്നുള്ളതാണ് എപ്പോഴും ചിന്തിക്കേണ്ടത്. ബൈബിളിൽ എന്താ എഴുതിയിരിക്കുന്നത്? കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലന്മാർ ചെയ്ത, പൗലോസ് അപ്പോസ്തലൻ ചെയ്ത കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ എങ്ങനെയാണ് ഈ ക്രിസ്തു കൈമാറ്റം ചെയ്തതെന്ന് എഴുതിയിരിക്കുന്നത്. ഇത് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ ഷോർട്ടായിട്ട് എഴുതിയിരിക്കുന്ന ഒരു ബൈബിളിൻ്റെ ഒരു പ്രാർത്ഥനകളും വിശുദ്ധീകരണങ്ങളുമുള്ള ഇത് കൃപയോടുകൂടി വായിക്കുന്നവർക്ക് അതൊരു സൗഖ്യമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ദൈവത്തിന് കല്ലുകളിൽ നിന്ന് സന്തതികളെ ജനിപ്പിക്കാമെങ്കിൽ ഒരു തുണ്ട് പത്രത്തിൽ നിന്ന്, ഒരു തുണ്ട് വിശ്വാസത്തിൻ്റെ തൈലത്തിൽ നിന്നും അഭിഷേകത്തിൻ്റെ ഉടമ്പടി കാശുരൂപത്തിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കത്തില്ലേ? അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ കൈമാറ്റത്തിൽ ഏറ്റവും പ്രധാന, അച്ഛൻ എപ്പോഴും ആവർത്തിച്ച് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ മാനുഷികയുക്തിയിൽ നമ്മളെല്ലാം വിചാരിക്കുന്നത് പരസ്യം കൊടുക്കുക പരസ്യം കൊടുക്കുക എന്നുള്ള. കാരണം ഏറ്റവും ലളിതമായിട്ട് ലോകത്തെ പരസ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണെന്നുള്ളത് നമ്മുടെ മാനുഷികയുക്തിയാണ്. പക്ഷേ ഈ ലളിതമായ മാർഗത്തിലൂടെ ദൈവം ക്രിസ്തുവിലേക്ക് ആളെ എത്തിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിന് കുറ്റം എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. മൊബൈലും വാട്സപ്പുകളും എല്ലാം എൻ്റർടൈൻമെൻറ്റിനും മാത്രമായിട്ട് മാറുമ്പോൾ ഒരു വാട്സപ്പിലെ സ്റ്റാറ്റസ് മാത്രം കണ്ട് ഇവിടെ സാക്ഷ്യത്തിന് വന്നിട്ടുള്ള ചെറുപ്പക്കാരുണ്ടല്ലോ, ആ സ്റ്റാറ്റസ് നോക്കി അത് കണ്ടപ്പോൾ അടുത്ത് തോന്നി, പിന്നെ എനിക്ക് തിരിച്ചു വരാൻ തോന്നി. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന സമയത്ത് പോലും ഒരു റീലിൻ്റെ സ്റ്റാറ്റസ് കണ്ട ആൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ദൈവത്തിന് ഒരു കച്ചിത്തുരുമ്പാണെങ്കിലും ഒരു ലിങ്കാണെങ്കിലും ഒരു സാക്ഷ്യമാണെങ്കിലും അവനെ പൊക്കിയെടുക്കാനായിട്ട് അതിന് ദൈവത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു വ്യക്തിയുടെ ഒരു വാക്കും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് അങ്ങനെയുള്ള വ്യക്തിപരമായിട്ടുള്ള അനുഭവമുണ്ട്. എത്ര പേരാണ് ബൈബിൾ തുറന്ന് വായിക്കുമ്പോൾ ഒരു വചനത്തിൻ്റെ ബലത്തിൽ ജീവിതം മുഴുവൻ തിരികെ പിടിക്കുന്നത്? ഈ കാലഘട്ടത്തിൽ ദൈവം അതിന് നവമാധ്യമങ്ങളെ ഒരു കാരണമാക്കുന്നുണ്ടെന്ന് നിങ്ങൾ ബൈബിളിൻ്റെ അല്ലെങ്കിൽ അച്ചടിയുടെ ചരിത്രം മാത്രം ഒന്ന് കേരളത്തിലെ പരിശോധിക്കുമ്പം അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയണതേ, ഇവിടെ അച്ചടി വന്നത് ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടി എല്ലാവരും യൂറോപ്പിലേക്ക് ചേക്കേറാനൊന്നുമല്ല ഇവിടെ വിദ്യാഭ്യാസത്തിന് അച്ചടിയുടെ ചരിത്രം വരുന്നത്. ഇവിടെ ഏറ്റവും ബൈബിൾ എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ പേർക്ക് എത്തിക്കണമെന്ന് ചിന്തിച്ചിട്ടാണ് ഇവിടെ അച്ചടി വരുന്നത്. കാരണം എല്ലാവർക്കും വേണ്ടി എഴുതി എഴുതി ഈ സാധനം കൊടുക്കാൻ പറ്റത്തില്ല, ബൈബിൾ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതിനുള്ള ക്രിയാത്മകമായ ചിന്തയുടെ ഭാഗമായിട്ടാണ് ബൈബിൾ അച്ചടിക്കപ്പെട്ടത്. ഇന്നും ലോകമെമ്പാടും ഇത് അച്ചടിക്കപ്പെട്ട് വിതരണം ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കണത് ഈ ഒരു മാധ്യമത്തിലൂടെ ദൈവത്തിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ഇതെന്താണെന്നറിയാത്തവർക്ക് ഇതെന്താണെന്ന് അറിയിക്കണമെങ്കിൽ ആദ്യം വ്യക്തി അനുഭവങ്ങൾ വേണം. പണ്ടത്തെ മോശയുടെയോ ഏദൻ തോട്ടത്തിലെ കഥയൊക്കെ വെച്ചിട്ട് നമ്മൾ ബൈബിൾ കൊടുത്ത ആർക്കും അറിയത്തില്ല. പക്ഷേ യഥാർത്ഥ ഒരു സാക്ഷ്യം, ഒരു 5 or 6 സെൻറ്റൻസിൽ ഒരു വ്യക്തി കണ്ട ദൈവാനുഭവത്തിൻ്റെ ഒരു സാക്ഷ്യം ഒരാൾ വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കാര്യമെങ്കിലും ചിന്തിക്കും. ഇവിടെ വന്നൊരു കുറച്ച് ശതമാനം പേര് ഇതൊക്കെ ഉള്ളതാണോ എന്നെങ്കിലും ചിന്തിച്ച് കുറേ പേര് ഇവിടെ വരും. ഇതൊക്കെ ഉള്ളതാണ്, ഇതൊക്കെ നടക്കുക, ഈ പറയുന്നവരെല്ലാം പഠിച്ചവരും വിദ്യാഭ്യാസമുള്ളവരൊക്കെ ആണല്ലോ. ഈ ഒരു ചിന്തയിൽ നിന്ന് ഒരു പക്ഷേ ഒരു സ്ലിറ്റ്, ഒരു ദൈവികതയിലേക്ക് കടന്നു വരാനൊരു സാധ്യത അതിനകത്തുണ്ട്. നിങ്ങൾ ഇതൊന്നും നോക്കാതെ തന്നെ സാക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ മതി. വെച്ച് മറന്നതും ചവിട്ടിക്കൂട്ടി തറയിലിട്ടതും കീറിയതുമായിട്ടുള്ള ഓരോ പേപ്പറിൽ നിന്ന് ഓരോരുത്തർ ദൈവാനുഭവം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്ര മാത്രമേ, അത് ഈശോയും മാതാവും കൂടെ നിൽക്കാതെ ഇതൊക്കെ സാധ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മൾ എത്രയേറെ പരസ്യങ്ങൾ കിട്ടണു, എത്രയേറെ കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ അതിലൊന്നും ഇല്ലാത്തൊരു ദൈവികത ഈ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം ക്രിസ്തുവായതുകൊണ്ടാണ്. നിങ്ങൾ ആ എഡിറ്റോറിയലുകളും സാക്ഷ്യങ്ങളും ഒക്കെ വായിക്കുമ്പം ഒരു കാര്യം വ്യക്തം, ഒരാളുടെ ജീവിതത്തിൽ ക്രിസ്തു ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഇതിനൊക്കെ പ്രസംഗിക്കാനോ ഓൺലൈനിൽ താല്പര്യമില്ലാത്തവർക്കൊന്നും ഇതൊന്നും കേൾക്കാൻ ആർക്കും നേരമൊന്നുമില്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന പത്രം ചിലപ്പോൾ ഒരു വായിക്കാൻ വായിക്കാതിരിക്കാം, 10 എണ്ണം കൊടുക്കുമ്പോൾ ഒരെണ്ണമായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് ദൈവം ഒരു സാധ്യത ഉണ്ടാവുമല്ലോ, ഒരു ആംബിയൻസ്. എത്ര പേരുടെ സാക്ഷ്യതയില്ല. പണ്ട് കിട്ടിയ 4 വർഷം മുമ്പ് ഒരാൾ തന്ന പത്രം അലമാരുടെ മേളിയിരുന്ന് എനിക്കൊരു വിഷമം വന്നപ്പോൾ എനിക്ക് തോന്നി അതെടുത്ത് വായിക്കാനാണ്. ഏതോ വർഷം മുമ്പ് ആരോ ചെയ്ത പ്രേക്ഷിത പത്രം. അപ്പം ദൈവത്തിന് എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? ഉടമ്പടിയിലുള്ളവരെല്ലാവരും രായ്ക്ക് രാമായണം ഇവിടെ പറയണതാണ് ദൈവം എന്നോട് സംസാരിച്ചത്. എങ്ങനെയാണ് സംസാരിച്ചത്? ബൈബിളിലൂടെ. അത് ബൈബിള് കൈ വേണ്ടേ? ഉടമ്പടിയിലുള്ള സംസാരം നടക്കുന്നത് ഏറ്റവും കൂടുതൽ ബൈബിളിലൂടെ. ഇത് ബൈബിൾ വായിക്കാത്ത ഒരാളോട് കർത്താവ് എങ്ങനെ സംസാരിക്കുന്നുള്ളതാണ്. ഇനി കർത്താവ് നേരിട്ട് വരട്ടെ എന്നുള്ളത് ധാർഷ്ട്യത്തിൽ എങ്ങനെയാണ് അഹങ്കാരത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നത്? ദൈവം നൽകിയിരിക്കുന്ന സാധ്യതകൾ ആദ്യം പ്രയോജനപ്പെടുത്തുന്നു. ബൈബിൾ വായിക്കുന്നു, കൂദാശയ്ക്ക് പോകാൻ പറ്റുന്നവരാണെങ്കിൽ കൂദാശ ജീവിതം നയിക്കുന്നു, രാവിലെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരു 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 കാന്തിക വലയത്തിനുള്ളിൽ നിൽക്കുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ ദൈവത്തിന് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നൊരു സൈഡിൽ നമ്മളൊന്ന് നിൽക്കണമല്ലോ. ദൈവത്തിൽ നിന്ന് അകന്ന് നിർത്തി ക്ലോസ്ഡ് മൈൻഡായിട്ട് പോകാൻ കഴിഞ്ഞാൽ നമ്മൾ എത്രയാണെങ്കിലും പോയി. ഈജിപ്തിലെ ഫറവോയുടെ കാര്യം പറഞ്ഞല്ലേ, എത്ര അടയാളങ്ങൾ പ്രവർത്തിച്ച് എന്തെല്ലാം ചെയ്ത്, എന്നിട്ട് അവർ ഇസ്രായേലിനെ റിലീസ് ചെയ്യണില്ല. അവസാനം ഫറവോയ്ക്ക് എന്നാ പറ്റിയ, കടൽ കയറി ചത്ത്. അപ്പം ഈ ചില സമയത്ത് അടയാളങ്ങളും അത്ഭുതങ്ങളും ആവർത്തിച്ച് നടന്നാലും മനസ്സൊരുക്കമില്ലാത്തതാണെങ്കിൽ നമുക്ക് ഇത് മനസ്സിലാവത്തില്ല. അപ്പം ഈ ഒരു ഉടമ്പടിയുടെ പ്രാർത്ഥനയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയണത്, പരിശുദ്ധ അമ്മ ഒരു വ്യക്തിയെ ഇങ്ങനെ, ഒരു കർത്താവിനെ ഇങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിൽ ആ ഒരു കാന്തിക വലയത്തിനുള്ള സൗത്ത് പോൾ നോർത്ത് പോൾ എന്നൊക്കെ പറയണ പോലെ ഒരു കാന്തിക വലയത്തിന് അയാളാക്കും. 5:30 രാവിലെ അയാൾ പ്രാർത്ഥിക്കും. ഇനി അയാൾക്കുള്ളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ 5:30 രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് തോന്നില്ല. എത്ര പേരാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഡേറ്റ് തോന്നുന്നു ഡേറ്റ് തോന്നുന്നു പറയണം. ഈ ഡേറ്റ് വന്ന് അങ്ങനെയാണ് നമുക്ക് പറയാമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ വണ്ടി പോകുമ്പോൾ തോന്നിയാൽ പറയില്ല, അങ്ങനെ തോന്നിയ കണക്കൊക്കെ അങ്ങനെ തോന്നുന്നതാണ്. അല്ല, ഒരുക്കത്തോടും പ്രാർത്ഥനയോടും കുടിക്കുന്ന മനസ്സിലല്ലേ ദൈവത്തിന് പ്രത്യക്ഷപ്പെടാനും അനുഭവപ്പെടാനും പറ്റത്തുള്ളൂ. ചിലപ്പോൾ ചിലയിടങ്ങളിൽ സംഭവിച്ചേക്കാം. അത് ചിലപ്പോൾ നമ്മുടെ കൂട്ടമായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടി ചിലർ അമ്മമാർ പ്രാർത്ഥിക്കും, മക്കൾ മാനസാന്തരപ്പെടുന്നില്ല. പക്ഷെ സാധ്യത വളരെ കുറവാണ് അതിന്. പക്ഷേ നമ്മൾ 5:30 കർത്താവിനറിയാം നമ്മൾ പ്രാർത്ഥിക്കുമെന്ന്, പിടിക്കാൻ സുഖമാണ്. ഒരു 5:30 ഒരു 7 മണിയാകുമ്പോൾ ഇവൻ കുർബാനയ്ക്ക് പോകുന്നറിയാം, പിടിക്കാൻ സുഖമാണ്. പിന്നെ വേറൊരു സമയത്ത് ഇവൻ ബൈബിൾ വായിക്കുന്നറിയാം, സംസാരിക്കാൻ സുഖമാണ്. ഇതൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നേരിട്ട് വന്നാലേ ഞാനങ്ങ് മറിച്ചിടുമേ എന്നൊന്നും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ധാർഷ്ട്യമുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഉടമ്പടി എടുത്തിരിക്കുന്ന നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ചിന്തിക്കുമ്പം മനസ്സിലിടേണ്ടത്, അമ്മ ഈ സഭയുടെ അമ്മ, വൈദികരുടെ രാജ്ഞി, അപ്പോസ്തലന്മാരുടെ രാജ്ഞി എന്നൊക്കെ അമ്മയെ നമ്മൾ വാഴ്ത്തി പുകഴ്ത്താൻ കാരണം അമ്മ ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കിയെന്നതുകൊണ്ടൊന്നുമല്ല, ക്രിസ്തു എന്നൊരു വ്യക്തിയെ ലോകത്തിന് കൊടുക്കാനായിട്ട് അമ്മ ഒരു കാരണമായെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ പ്രതി എന്തെങ്കിലും ചെയ്യാനായിട്ട് തയ്യാറാണ് എങ്കിൽ കർത്താവ് നമ്മളെ ലിഫ്റ്റ് ചെയ്യും. അത്രേ ഉള്ളൂ, അതിൻ്റെ ലോജിക്ക് അത്രേ ഉള്ളൂ. ക്രിസ്തുവിനെ പ്രതിയാണ് നിങ്ങൾ മാതാപിതാക്കളെ, അത് കർത്താവ് എന്നെ ക്ലിയറായിട്ട്, ക്രിസ്തു നിനക്ക് എന്നെ പ്രതി, സ്വർഗരാജ്യത്തെ പ്രതി നിനക്ക് അപ്പനെ ഉപേക്ഷിക്കാം, അമ്മയെ ഉപേക്ഷിക്കാം, ഭാര്യ ഉപേക്ഷിക്കാം, മക്കളെ ഉപേക്ഷിക്കാം, വള്ളം ഉപേക്ഷിക്കാം, വല ഉപേക്ഷിക്കാം, എന്ന് വെച്ചാൽ എന്നെ വേണേലും ഉപേക്ഷിക്കാം. പക്ഷെ കൺസേൺ എപ്പോഴും കർത്താവായിരിക്കണം. കർത്താവ് മാത്രമാണെങ്കിൽ എന്ത് വേണേലും ഉപേക്ഷിക്കാം, ആരെ വേണേലും ഉപേക്ഷിക്കാം. ഇത്രയും ക്ലോസിൽ കർത്താവ് അത് പറയണമെങ്കിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഇതെന്നുള്ള കാര്യം ഓർത്തേക്കണം. എൻ്റെ സ്നേഹമുള്ളവരെ, ക്രിസ്തു കൈമാറ്റത്തിലാണ് അടയാളങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ ഏതെങ്കിലും ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ക്രിസ്തുവിനെ ലോകത്തിന് നൽകാൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിലാണ് ദൈവം അടയാളങ്ങൾ നൽകുന്നത്. അപ്പോസ്തലന്മാർ പ്രവർത്തിച്ചിടങ്ങളിലെല്ലാം കർത്താവ് അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിച്ച. പത്രോസ് നടന്നു പോയപ്പോൾ ആ നിഴലൊന്ന് വീഴാൻ വേണ്ടി ആൾക്കാർ വന്നെന്നാ. അത് ചിലപ്പം പത്രോസിന് ദൈവം കൊടുത്തിരിക്കുന്ന അനുവാദമായിരിക്കും. നടക്കുമ്പം നിഴൽ വീഴുമ്പോൾ പത്രോസ് പറയുന്ന ക്രിസ്തുവിനെ അവൻ കേൾക്കും. അടയാളങ്ങളുടെ സ്ഥിരീകരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ജനക്കൂട്ടങ്ങൾ എല്ലാവരും ഇവിടെ ആർത്തിരമ്പും. ആ മധ്യത്തിലേക്ക് അടയാളങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ആരാണ് ക്രിസ്തു എന്നെങ്കിലും അവർ ചോദിക്കും. ആരാണ് ക്രിസ്തു എന്ന് ചോദിക്കുന്നവരുടെ മുമ്പിൽ വ്യക്തമായ ബോധ്യത്തോടെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചാൽ അവിടെ ദൈവം അടയാളങ്ങളുടെ സ്ഥിരീകരണങ്ങളുണ്ടാവും. അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നത് ഒരു വ്യക്തി ജീവിതത്തിൽ മഹത്വം ഉണ്ടാവാനല്ല. സുവിശേഷം വ്യക്തമായിട്ട് പരിശോധിക്കും മനസ്സിലാവും. കർത്താവ് അടയാളങ്ങൾ ചെയ്തതും ക്രിസ്തു ഈ ലോകത്ത് പ്രഘോഷിക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി മാത്രമാണ്. ഉടമ്പടിയിൽ അനുദിനം ഓരോരുത്തരും അടയാളങ്ങൾ പറയണതും അത്ഭുതങ്ങൾ പറയണതും അവരുടെ ഫസ്റ്റ് കൺസേണും ഫസ്റ്റ് പ്രയോറിറ്റിയും ക്രിസ്തു ആയതുകൊണ്ടാണ്. എൻ്റെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ നല്ലൊരു കുടുംബിനി ആയതുകൊണ്ടോ, പരിശുദ്ധ അമ്മ നല്ല സൗന്ദര്യവതി ആയതുകൊണ്ടോ, പരിശുദ്ധ അമ്മ നല്ലൊരു സ്ത്രീ ആയിരുന്നതുകൊണ്ടോ അല്ല പരിശുദ്ധ അമ്മ ഈ ലോകത്തിൻ്റെ രാജ്ഞിയായിട്ട്, ഇഹലോക രാജ്ഞിയായിട്ട് ദൈവം മഹത്വപ്പെടുത്തിയത്. കർത്താവിന് ശേഷവും നല്ല വ്യക്തികളുണ്ടായിട്ടില്ലേ? എത്രയോ നല്ല വ്യക്തികളുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ശേഷം നല്ല സ്ത്രീകളുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതൊന്നുമല്ല പ്രധാനപ്പെട്ട. ഏറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ അമ്മ ക്രിസ്തുവിനെ ഈ ലോകത്തിന് കൈമാറാനായിട്ട് ദൈവപിതാവ് വിനിയോഗിച്ചു. അപ്പോസ്തലന്മാർ ക്രിസ്തുവിനെ ഈ ലോകത്തിന് കൈമാറാനായിട്ട് ദൈവപിതാവ് ഉപയോഗിച്ചു. ഇന്ന് നമ്മൾ ഓരോരുത്തരെയും ക്രിസ്തു കൈമാറ്റത്തിന് വേണ്ടി ദൈവപിതാവ് ഉപയോഗിക്കുമെങ്കിൽ നമ്മൾ കൈവച്ച് പ്രാർത്ഥിച്ചാലും സൗഖ്യമുണ്ടാവും, നമ്മൾ പ്രാർത്ഥിച്ചാലും ദർശനങ്ങളുണ്ടാവും, നമ്മൾ പ്രാർത്ഥിച്ചാലും അടയാളങ്ങളുടെ സ്ഥിരീകരണങ്ങളുണ്ടാവും. പക്ഷെ ഒരൊറ്റ കാര്യം, ക്രിസ്തുവായിരിക്കണം ലക്ഷ്യം. 1 കൊരിന്തോസിൻ്റെ 10:31 പറയുന്ന പോലെ ഭക്ഷണം കഴിച്ചോ പാനം ചെയ്തോ, പക്ഷെ എല്ലാം ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ആയിരിക്കട്ടെ. ആമേൻ.